പാലപ്പിള്ളി എച്ചിപ്പാറയിൽ കാട്ടാനാക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളിയായ വയോധികന് പരിക്കേറ്റു. എച്ചിപ്പാറ പാലിശ്ശേരി വീട്ടിൽ എഴുപത്തിയെട്ട് വയസ്സുള്ള അലവിക്കാണ് പരിക്കേറ്റത്. തുമ്പി കൈകൊണ്ട് അലവിയുടെ കയ്യിൽ പിടികൂടിയ ആന ഇയാളെ പുഴയിലേക്ക് തട്ടിയിടുകയായിരുന്നു. അലവിക്ക് കൈക്കും തോളിലും പരിക്കേറ്റു.
തിങ്കളാഴ്ച രാവിലെ ഏഴരയോടെയാണ് സംഭവം. വീട്ടുപറമ്പിലെ റബ്ബർ മരങ്ങൾ ടാപ്പിംഗ് ചെയ്യുന്നതിനിടെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. കുട്ടിയുമായി എത്തിയ കാട്ടാനയുടെ മുന്നിൽപ്പെട്ട അലവി ഓടിയെങ്കിലും പിന്തുടർന്നെത്തിയ ആന ആക്രമിക്കുകയായിരുന്നു. തുമ്പിക്കൈ കൊണ്ട് അലവിയുടെ കയ്യിൽ പിടികൂടിയ ആന ഇയാളെ പുഴയിലേക്ക് തട്ടിയിടുകയായിരുന്നു. ആനയുടെ ആക്രമണത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട അലവിക്ക് കൈക്കും തോളിലും പരിക്കേറ്റു. വേലൂപ്പാടത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം അലവിയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ചാലക്കുടി ഡി എഫ് ഒ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി. ജനവാസ മേഖലയിൽ കാട്ടാന ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ വനപാലകർ കാര്യക്ഷമമായി ഇടപെടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. അതേസമയം പാലപ്പിള്ളി പിള്ളത്തോട് പരിസരത്ത് ഇന്നും ആനക്കൂട്ടം നിലയുറപ്പിച്ചത് വഴിയാത്രക്കാരെ ആശങ്കയിലാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കാട്ടാനകൾ വഴിയാത്രക്കാർക്ക് നേരെ പാഞ്ഞെടുത്തുവെങ്കിലും ആർക്കും പരിക്കേറ്റിരുന്നില്ല. Media time, Varantharappilly.